നമസ്കാരം. parambathtalksിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിന് തുടക്കമാവുമ്പോൾ അത് ചില രാശിക്കാരിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത്രയധികം ഗുണാനുഭവങ്ങൾ ചില നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. നിരവധി ഗ്രഹമാറ്റങ്ങളാണ് ഒക്ടോബർ മാസത്തിൽ സംഭവിക്കുന്നത്. അതിൽ വ്യാഴത്തിന്റെ കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൂടാതെ ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരം മീനം രാശിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. തുലാം രാശിയിലേക്ക് ബുധൻ ഒക്ടോബർ 2-ന് സഞ്ചരിക്കും. ബുധൻ ഇപ്പോൾ മൗഢ്യത്തിലാണെങ്കിലും 2-ാം തീയതിക്ക് ശേഷം മൗഢ്യമില്ലാതെ സഞ്ചരിക്കുന്നു. ശുക്രൻ കന്നിരാശിയിലേക്ക് എത്തുമ്പോൾ ആരൊക്കെയാണ് ഭാഗ്യത്തിന്റെ കൊടുമുടി കയറുന്ന രാശിക്കാർ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. വരുമാനം ഇരട്ടിയാവുന്നതിനും പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നതിനും യോഗം കാണുന്നു. വാഹനം പുതിയത് വാങ്ങുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. അത് വിവാഹത്തിന് വരെ നിങ്ങൾക്ക് യോഗം ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് അനുകൂലമായ സാഹചര്യം തേടിയെത്തും. ഭരണി നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഒക്ടോബർ മാസത്തിൽ തേടിയെത്തും. തൊഴിൽ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഇഷ്ടമുള്ള ജോലി ലഭിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് മൂലം പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. പിണക്കങ്ങൾ അവസാനിപ്പിച്ച് ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുമാത്രമല്ല, സാമ്പത്തികമായി അനുകൂല സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മകീരം നക്ഷത്രക്കാർക്ക് ജോലിയിൽ വളരെയധികം പുരോഗതിയുണ്ടാവുന്നു. അതുമാത്രമല്ല, മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനാൽ നിങ്ങളുടെ ജോലിയിൽ മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർക്ക് അതുവഴി അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. മകന്റെ ആരോഗ്യവും പഠനകാര്യങ്ങളുമെല്ലാം മികച്ചു നിൽക്കുന്നതിന് യോഗം കാണുന്നു. ജീവിതശൈലി രോഗങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് ഗുണപരമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നതിന് യോഗം കാണുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. പങ്കാളിയുടെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. വസ്തു വാങ്ങുന്നതിന് തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് പരിഹരിക്കാനായി സാധിക്കും. സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ സംഭവിക്കും. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്.
വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ആത്മബലം വർദ്ധിക്കുന്നതിനുള്ള യോഗം കാണുന്നു. മാസമാദ്യം വരുമാനം ഇരട്ടിയാവുകയും സാമ്പത്തിക സ്ഥിതി കൃത്യമായി നിലനിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യാപാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാവും. വിദേശത്ത് നിന്ന് പല അവസരങ്ങളും ജോലിക്കായി നിങ്ങൾക്ക് ലഭിക്കും. യാത്രകൾ പലപ്പോഴും നേട്ടങ്ങൾ കൊണ്ടുവരും. തൊഴിൽ സംബന്ധമായ ഉയർച്ച നിങ്ങൾക്കുണ്ടാവും. അതെല്ലാം നിങ്ങളുടെ ഗുണപരമായ മാറ്റങ്ങളിലേക്ക് വിരൽ ചൂണ്ടും. തീർച്ചയായിട്ടും നിങ്ങളെ ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.